നമസ്കാരം. പ്രത്യേക വോട്ടർ പട്ടിക ശുദ്ധീകരണ ജോലികൾ അതാ അഥവാ S I R നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇടയിൽ അത് സംബന്ധിച്ച് വലിയ ആശങ്കകളും സംശയങ്ങളുമുണ്ട്. അത്തരം സംശയങ്ങളും ആശങ്കകളും ദൂരീകരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ പരിപാടി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. നമ്മോടൊപ്പം ഉള്ളത് കണയന്നൂർ ആ, തഹസിൽദാറും ഇലക്ഷൻ ട്രെയിനറുമായ ശ്രീ ജോസഫ് ആന്റണി ഹെഡ്സ് ആണ്. അദ്ദേഹം നമ്മുടെ സംശയങ്ങൾക്കെല്ലാം മറുപടി പറയും. നമസ്കാരം.
നമസ്കാരം.
ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയിൽ പങ്കെടുക്കണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്.
അതായത് നമുക്ക് രണ്ടായിരത്തി രണ്ടിലാണ് ഇതിനു മുമ്പൊരു സമഗ്ര വോട്ടർ ശുദ്ധീകരണ പ്രക്രിയ നടന്നിട്ടുള്ളത്. അപ്പൊ അതിനുശേഷം ഉണ്ടായേക്കണതൊക്കെ എല്ലാം കൂട്ടിച്ചേർക്കലുകൾ, പിന്നെ അല്ലെങ്കിൽ പുതിയതായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലൊക്കെ ഉള്ളത്. നിലവിൽ ആ രണ്ടായിരത്തി രണ്ടില് തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ ഒരു ശുദ്ധീകരണ പ്രക്രിയയിലേക്ക് പോന്നിട്ടില്ല. അപ്പൊ ഇപ്പോ ഇലക്ഷൻ കമ്മീഷൻ നോട്ടിടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ മറ്റേ മരണപ്പെട്ടു പോയവരും ഇവിടുന്ന് സ്ഥലം മാറി ചിലപ്പോൾ മിക്കവാറും ചില വിദേശത്ത് പോയിട്ടുണ്ട്, വിദേശത്ത് സെറ്റിൽഡ് ആയിട്ട് ആൾക്കാർ വരെ ഉണ്ടാകാം. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തി ഒഴിവാക്കി കറക്റ്റ് വോട്ടർ വോട്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പട്ടിക തയ്യാറാക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് മുന്നേറുന്നത്. ഇതിൽ ഞാൻ എപ്പോഴും പറയാറുള്ള സംഭവമാണ്, ഇപ്പം നിലവിൽ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംഭവം കൂടിയാണ്. അപ്പൊ അതിന്റെ ജോലി ഞങ്ങൾ തന്നെ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് അതിനകത്ത് എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രക്രിയ ഇലക്ഷൻ കമ്മീഷൻ മുമ്പോട്ട് വെച്ചപ്പോൾ ഞങ്ങൾക്കും വളരെയധികം ആശങ്കകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇലക്ഷൻ കമ്മീഷന്റെ കേരളത്തിൽ കേരളം ഉൾപ്പെടുത്താനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, കേരളത്തിൽ ഒരു സംഭവം ഇംപ്ലിമെന്റ് ചെയ്താൽ അത് വളരെ കൃത്യമായിട്ട് നടക്കുമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് പറവൂര് നമ്മൾ ആദ്യ ആദ്യമായിട്ട് വോട്ടർ വോട്ടിംഗ് മെഷീൻ പ്രയോഗിച്ചത് പറവൂർ നിയോജക മണ്ഡലത്തിലാണ്, കേരളത്തിലാണ്. അപ്പോൾ ഒരു കേരള മോഡല് ഒരു വോട്ടർ പട്ടിക ജനറേറ്റ് ചെയ്ത് എടുക്കണം എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്നാണ് പറയുന്നത്. ഇനി ഇവിടെ നമുക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ കാര്യമായിട്ടില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ വളരെ ലിമിറ്റഡ്, വളരെ പോയിന്റ് സീറോ വൺ എന്ന് പെർസെൻറ്റേജ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇപ്പൊ നിലവിൽ നമ്മൾ ശുദ്ധീകരണ പ്രക്രിയ നടത്തുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം നിലവിലുള്ള വോട്ടർമാരെ അതിനകത്ത് ശരിയായ രീതിയിൽ ഉറപ്പിക്കുകയും അതിനകത്ത് മറ്റേ വോട്ടർ പട്ടികയിൽ മരണപ്പെട്ടു പോയവരെയും അതുപോലെ തന്നെ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയവർ, ഇവിടുന്ന് വേറെ വിദേശ രാജ്യങ്ങളിലേക്ക് പോയവരുടെയും പേരുകൾ ഒഴിവാക്കിക്കൊണ്ട് വ്യക്തമായിട്ടുള്ളൊരു വോട്ടർ പട്ടിക നിർമ്മിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങളും ഇതിനകത്തൊരു ഭാഗമാകണം എന്നുള്ളത് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം.
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുഴുവൻ വോട്ടർമാർക്ക്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വോട്ടർ പട്ടിക പേരുള്ള മുഴുവൻ വോട്ടർമാർക്കും ഈ എന്യുമറേഷൻ ഫോം ലഭിക്കുമോ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആൾക്കാർക്കും തന്നെ എന്യൂമറേഷൻ ഫോം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ എന്യൂമറേഷൻ ഫോം അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു ഗുണകരമായിട്ടൊരു സംഭവം. ഉദാഹരണത്തിന് നിങ്ങളുടെ പുതിയ ഫോട്ടോ ഈ പറഞ്ഞ എന്യൂമറേഷൻ ഫോമിൽ നിങ്ങൾക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ പഴയ തിരിച്ചൽ കാർഡിലെ മിക്ക തിരിച്ചൽ കാർഡിൽ എനിക്ക് തോന്നുന്നത് വയസ്സായിരിക്കും കൂടുതലും കാണിക്കുന്നത്, ഡേറ്റ് ഓഫ് ബർത്ത് കാണാറില്ല. അതോടൊപ്പം തന്നെ ചിലപ്പോ ഇപ്പൊ വിവാഹം കഴിക്കുന്നതിന് മുൻപായിരിക്കും നിങ്ങൾ ചിലപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളത്. അപ്പൊ പിതാവിന്റെ പേര് ചേർത്തും കൊണ്ടായിരിക്കും, മിക്ക വനിതകൾക്ക് പിതാവിന്റെ പേര് ചേർത്തും കൊണ്ടായിരിക്കുള്ളൂ. വിവാഹം കഴിച്ചതിന് ശേഷം ഭർത്താവിന്റെ പേര് ചേർത്തിട്ട് അങ്ങനെ മുമ്പോട്ട് പോകുന്ന ആളുകളും ഉണ്ടാവും. അപ്പൊ ആധാർ കാർഡിലും നിങ്ങളുടെ തിരിച്ചൽ കാർഡിലും രണ്ട് വ്യത്യസ്ത പേരുകൾ ഉള്ളതും പോലും നമുക്കിപ്പോ മാറ്റാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫാദറിന്റെ പേര് ചേർക്കാം, മദറിന്റെ പേര് ചേർക്കാം, നിങ്ങളുടെ പങ്കാളിയുടെ പേര് ചേർക്കാം. ഇത്രയും സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കണേണ്. അതായത് ഒരു വോട്ടർ പട്ടികയിൽ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് സജ്ജീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോകണേ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിൽ നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവർക്കും റെമ്യൂണറേഷൻ റെന്യൂമറേഷൻ ഫോം കിട്ടിയിരിക്കും.
ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ ഇപ്പോൾ വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയകൾ നടന്നു വരുന്നത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്ന് എങ്ങനെ അറിയാൻ കഴിയും?
കമ്മീഷന്റെ ഒരു C E O dot Kerala dot G O V dot in എന്ന് പറയുന്ന സൈറ്റ് ഉണ്ട്. ആ സൈറ്റ് നമുക്ക് രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടിക പരിശോധിക്കാനായിട്ടുള്ള മാർഗമുണ്ട്. അതിനകത്ത് നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കുക. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി രണ്ടില് ഉള്ള നിയോജക മണ്ഡലം, ഇപ്പൊ നമുക്ക് കൊച്ചിയിലാണെങ്കിൽ അത് രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടായിരുന്ന നിയോജക മണ്ഡലം മട്ടാഞ്ചേരി നിയോജക മണ്ഡലമാണ്. അപ്പൊ മട്ടാഞ്ചേരി നിയോജക മണ്ഡലം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് പാർട്ട് നമ്പർ ചോദിക്കുന്നുണ്ടാവും, നിങ്ങളുടെ പേര് ചോദിക്കുന്ന ഒരു കോളം ഉണ്ടാവും, അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീട്ടഡ്ര വീട്ടുപേര് ചോദിക്കുന്ന ഒരു കോളം ഉണ്ടാവും. അപ്പൊ വീട്ടുപേര് എൻ്റെ ഒരു ഒരു സജഷൻ എന്താണെന്ന് വെച്ചാല് നിങ്ങളുടെ പേരും മാത്രം കൊടുക്കുക. മാത്രം കൊടുത്തു കഴിഞ്ഞാല് ആ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ മട്ടാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ ഉള്ള ആ പേരിലുള്ള എല്ലാ അവരുടെയും ഡീറ്റെയിൽസ് ലിസ്റ്റ് ഔട്ട് ചെയ്യും. ആ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കുക. രണ്ടായിരത്തി രണ്ടില് നിങ്ങൾ താമസിച്ചിരുന്ന വെച്ചാൽ ആ കാലഘട്ടത്തിലുള്ള ജില്ല തിരഞ്ഞെടുക്കുക. ആ സമയത്ത് അവിടെ നിലവിലുള്ള നിയോജക മണ്ഡലം, ഇപ്പൊ ഇത് ഇപ്പോ നിലവിൽ ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഭാഗം നിലവിൽ കൊച്ചി നിയോജക മണ്ഡലമാണെങ്കിലും രണ്ടായിരത്തി രണ്ടിൽ ഇത് മട്ടാഞ്ചേരി നിയോജക മണ്ഡലമായിരുന്നു. അപ്പൊ മട്ടാഞ്ചേരി നിയോജക മണ്ഡലം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പേര് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ചിലപ്പോൾ മലയാളം അടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഗൂഗിളിന്റെ ടൈപ്പ് റൈറ്റിംഗ് അസിസ്റ്റന്റ് ഉണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾക്ക് മലയാളത്തിൽ നിങ്ങളുടെ പേര് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ വീട്ടുപേര് കൂടി അതിനകത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ പ്രധാനപ്പെട്ട സജഷൻ എന്ന് പറഞ്ഞാൽ വീട്ടുപേര് അടിക്കാൻ നേരത്തേക്കും നമ്മുടെ വോട്ടർ പട്ടികയിലെ വീട്ടുപേരുമായിട്ട് കറക്റ്റ് യോജിച്ചാൽ മാത്രമേ അത് ഡിസ്പ്ലേ ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് വീട്ടുപേര് വേണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് നിങ്ങളുടെ പേരും അടിച്ചു കൊടുത്ത് നിയോജകമണ്ഡലം അടിച്ചു കൊടുത്ത് ജില്ല അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ നിയോജകമണ്ഡലത്തിൽ ആ പേരിലുള്ള എല്ലാവരുടെയും വിവരങ്ങൾ നിങ്ങളുടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങളുടെ വീട്ടുപേരും നിങ്ങളുടെ വീട്ടു നമ്പർ വീട്ട് ഹൗസ് നമ്പറും വെച്ചുകൊണ്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിനകത്ത് എളുപ്പത്തിലെടുക്കാൻ പറ്റും. അതെടുത്ത് നമുക്ക് ഫില്ല് ചെയ്യാനേ ഉള്ളൂ. അപ്പൊ അതിന്റെ സൈറ്റും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് ഈ ചാനലിൽ നിന്ന് തന്നെ ഞാൻ ഈ സൈറ്റിന്റെ അഡ്രസ്സ് കൊടുക്കുന്നതായിരിക്കും, നിങ്ങൾക്കത് പരിശോധിക്കാവുന്നതാണ്.
ഈ രണ്ടായിരത്തി രണ്ടില് വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾ, അതായത് ഇപ്പോൾ മറ്റൊരു ജില്ലയിലാണ് അയാൾക്ക് നില രണ്ടായിരത്തി രണ്ടില് വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നത്, ഇപ്പോൾ അവ വേറൊരു ജില്ലയിലാണ്.
അതായത് ആ അതായത് ഇപ്പൊ ഈ പറഞ്ഞൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാല് രണ്ടായിരത്തി രണ്ടില് ഇപ്പൊ ഉദാഹരണത്തിന് എന്റെ എനിക്കാണെങ്കിൽ രണ്ടായിരത്തി രണ്ടില് എറണാകുളത്തെ നിയോജക മണ്ഡലത്തിലാണ് എന്റെ പേരെന്ന് വിചാരിക്കുക.
അവർക്ക്
ഞാനിപ്പോ കൊച്ചി നിയോജക മണ്ഡലത്തിലാണ് ഇപ്പൊ നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി രണ്ടിലെ മറ്റേ കൊച്ചി നിയോജക മണ്ഡലത്തിലെ ഡീറ്റെയിൽസ് കൊടുക്കാൻ സാധിക്കത്തില്ല. പക്ഷേ എറണാകുളം നിയോജക മണ്ഡലത്തിലെ ഡീറ്റെയിൽസ് കൊടുക്കാം. ഈ ഫോമിന് നമുക്ക് രണ്ട് നാല് ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാവുന്നതാണ് ഈ ഫോം. ഇതാണ് നിങ്ങൾക്ക് കിട്ടുന്ന എന്യൂമറേഷൻ ഫോം. ഇതിലെ ആദ്യത്തെ ഭാഗം നിലവിലുള്ള നിങ്ങളുടെ കാര്യങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പൊ ഈ ഫോം എടുക്കാൻ നേരത്ത് ഇതിന്റെ മുകളിൽ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും വരും, നിങ്ങളുടെ ഫോട്ടോ, അതിനകത്ത് ഇപ്പൊ വോട്ടർ പട്ടികയിലുള്ള ഫോട്ടോ വരും. അതോടൊപ്പം തന്നെ ഒരു ക്യു ആർ കോഡും ഉണ്ട്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ എന്യൂമറേഷൻ ഫോം വാങ്ങി എന്നുള്ളത് രേഖപ്പെടുത്തുന്നതിന് ഒരു സംഭവം കൂടിയാണ്. അതിനുശേഷം ആദ്യത്തെ കോളം എന്ന് പറഞ്ഞാൽ ജനനതീയതി കൊടുക്കല്, പിന്നെ ആധാർ നമ്പർ നിങ്ങൾക്ക് ഓപ്ഷനാണ്, അത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. മൊബൈൽ നമ്പർ, നിങ്ങളുടെ പിതാവിന്റെ പേര്, മാതാവിന്റെ പേര്, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. അതിനുശേഷം പിന്നെ ഉള്ള സെഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള സംഭവങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ പേര് രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ എറണാകുളത്താണെങ്കിലും കൊച്ചിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ആ ഭാഗം നിങ്ങൾക്ക് ഇവിടെ എഴുതാം. ഇനിയിപ്പോ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഇല്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ മാതാവിനോ പിതാവിനോ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടില് വോട്ടർ പട്ടികയിൽ പേരുണ്ടാവില്ല, ആ വിവരങ്ങൾ ഇവിടെ എഴുതാം. ഇനി നിങ്ങളുടെ പിതാവിന് വോട്ടർ പട്ടികയിൽ പേരില്ല, പിതാവിന്റെ സഹോദരൻ ഉണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് എഴുതാം, അല്ലെങ്കിൽ നിങ്ങളുടെ പിതാവിന്റെ പിതാവിന്റെ ഡീറ്റെയിൽസ് എഴുതാം. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഭാഗം ഒരു സെക്കൻഡറി പേഴ്സന്റെ ഡീറ്റെയിൽസ് എഴുതുന്നതാണ്. ആദ്യത്തെ ഭാഗം നമുക്ക് രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഡീറ്റെയിൽസ് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ ഇലക്ഷൻ കമ്മീഷണർ സൈറ്റ് വഴി കണ്ടുപിടിച്ചിട്ട് അത് എഴുതാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. ഇനി മറ്റൊരു കാര്യം, ഇത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എൽ ഒമാരുടെ സഹായം തേടാം. അതല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്ന് പറഞ്ഞ മറ്റേ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്, അതിൽ ബന്ധപ്പെട്ടും കൊണ്ട് നിങ്ങൾക്ക് ഇത് ഇതിനൊരു ഉത്തരം കണ്ടെത്താവുന്നതാണ്.
ഞാൻ ചോദിക്കുന്നത്, സംസ്ഥാനത്ത് ഏത് ഭാഗത്തും രണ്ടായിരത്തി രണ്ടിൽ വോട്ടുള്ളവർക്ക് ഈ പ്രക്രിയയിൽ പങ്കെടുക്കാം.
പങ്കെടുക്കാം. അല്ലെ ഈ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്തവർക്കും പങ്കെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർ പട്ടികയിൽ പേര് നിർബന്ധമാണെന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർ പട്ടികയിൽ പേരുള്ള ഏതൊരാൾക്കും ഇതിനകത്ത് പങ്കെടുക്കാം. രണ്ടായിരത്തി രണ്ടിലെ കാര്യം പറയാന്ന് വെച്ചാൽ രണ്ടായിരത്തി രണ്ടിലെ നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമായി. കാര്യം എന്ന് വെച്ചാൽ പിന്നെ അത് കൺഫേം ചെയ്യണേ, രേഖകളുടെ ആവശ്യമൊന്നുമില്ല.
രേഖകളുടെ
അതേസമയം രണ്ടായിരത്തി രണ്ടില് നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇല്ല, നിങ്ങളുടെ മാതാപിതാക്കളുടെ ഡീറ്റെയിൽസ് ഇല്ല, നിങ്ങളുടെ സഹോദരങ്ങളുടെ ഡീറ്റെയിൽസ് ഇല്ല, ഇതില്ലെങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കത്തില്ല. അങ്ങനെ വരുന്ന കേസിൽ എലക്ഷൻ റിട്ടേണിംഗ് ഓഫീസർമാരുടെ അല്ലെങ്കിൽ അസിസ്റ്റന്റ് എലക്ഷൻ റിട്ടേണിംഗ് ഓഫീസർമാരുടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഇതിനകത്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണോ വേണ്ടെന്നുള്ളത്. അപ്പൊ അതാത് ആ സമയത്ത് എന്ത് രേഖകൾ ഹാജരാക്കണം എന്നുള്ളത് നിങ്ങൾക്ക് നോട്ടീസ് തരും. ആ നോട്ടീസിൽ എന്തൊക്കെ രേഖകൾ കൊണ്ടുവരണമെന്നുണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ വിചാരണ വിളിക്കും. അതിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ തുടരണോ വേണ്ടെന്നുള്ള തീരുമാനം എടുക്കുന്നത്.
ഈ ബന്ധു, ഇപ്പൊ എൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ല. ഇപ്പൊ ബന്ധു എന്ന നിർവചനത്തില് ഇപ്പൊ എൻ്റെ രക്ഷകർത്താക്കളുടെ പേരില്ല, രക്ഷകർത്താക്കളുടെ പിന്നെ രക്ഷകർത്താക്കളുടെ പേരില്ല, പക്ഷെ എൻ്റെ സഹോദരന്റെയോ സഹോദരിയുടെയോ പേരുണ്ടാവും.
ആ നിർവചനത്തിൽ വരും.
അത് ബന്ധുവിന്റെ നിർവചനത്തിൽ വരുമോ?
അപ്പൊ സഹോദരന്റെ ഡീറ്റെയിൽസ് ആയാലും മതി. അപ്പൊ സഹോദരന്റെ ഡീറ്റെയിൽസ് കൊടുത്താൽ പോലും നമുക്ക് ഇതിനകത്തേക്ക് ഒരു എൻറോൾ ചെയ്യാം.
ഈ രണ്ടായി ഇപ്പൊ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഈ പറയുന്ന ഈ രണ്ടായിരത്തി അഞ്ചിലെ ഇപ്പൊ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ വിദേശത്ത് നിൽക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ ചിലപ്പോൾ കുടുംബ സമേതം വിദേശത്തേക്ക് പോയിരിക്കുന്ന ആളുകളുണ്ടാവും. ഇവരൊക്കെ എങ്ങനെ ഈ പ്രക്രിയയിൽ പങ്കെടുക്കും?
ഇത് പ്രവാസി വോട്ടർമാരുടെ കീഴിൽ വരുന്ന ഒരു സംഭവമാണ്. അപ്പൊ പ്രവാസി വോട്ടർമാരുടെ വോട്ട് നിലനിർത്താനായിട്ട് നമുക്ക് സംഭവങ്ങളുണ്ട്. അവർക്ക് ഓൺലൈനായിട്ട് തന്നെ എന്യൂമറേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഒരു സംഭവം കൂടിയുണ്ട്. അതിന് അവർ അവർ സന്ദർശിക്കേണ്ട site voters dot E C I dot G O V dot in എന്ന് പറഞ്ഞ ഒരു സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഫുൾ എന്യൂമറേഷൻ ഫോം എന്നും പറഞ്ഞുള്ള അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വോട്ടേഴ്സ് I ഡിയും കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇതിനകത്തൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഫോണുമായിട്ട് ഇത് ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പൊ എന്യൂമറേഷൻ നിങ്ങൾ വോട്ടേഴ്സ് I ഡിയും ഫോണുമായിട്ട് നിങ്ങളുടെ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഒ ടി പി ജനറേറ്റ് ചെയ്യും. അതിനുശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യാം. അപ്പൊ ഇന്ത്യൻ ഓവർസീസ് സെലക്ടർ എന്ന ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് ഈ എന്യൂമറേഷൻ ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തിരിച്ച് ഒന്നെങ്കിൽ കൺസേൺഡ് ബി എല്ലോടെ അങ്ങോട്ടൊക്കെ അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് അപ്ലോഡ് ചെയ്യാം.
ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഇത് വിദേശത്ത് നിൽക്കുന്നതല്ലാത്ത വോട്ടർമാർക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമോ?
എന്ന് വെച്ചാൽ എനിക്ക് ആ ചോദ്യം ശരിയായി ക്ലിയർ ആയില്ല.
അല്ല, ഇപ്പൊ ഓൺലൈനായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ബി എൽ ഒ വന്ന് ബി എൽ ഒനെ കാത്തിരുന്നില്ല, അല്ലെങ്കിൽ ബി എൽ ഒ വരെ വൈകി.
ആ
അപ്പൊ ഇവിടെയുള്ള വോട്ടർമാർക്ക് ഇത്തരത്തിൽ എന്യൂമറേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ. ആ അതായത് ഇപ്പൊ പറഞ്ഞു വരുന്നത് ഇവര് വിദേശത്താണ്, ഇവിടെ ബി എൽ ഒ വരാത്ത ഈ ആളിവിടെ സ്ഥലത്തില്ല. സ്ഥലത്തില്ലെങ്കിൽ ഈ ഇവരുടെ ആ
അല്ല അല്ല ഞാൻ ചോദിച്ചതല്ല, ഞാൻ ചോദിച്ചത് ഇവിടെയുള്ള വോട്ടർമാരെ തന്നെ അവർക്ക് ഇത് ഓൺലൈനിൽ പങ്ക് പ്രവാസി വോട്ടർമാർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഓൺലൈൻ ചെയ്യാം, പ്രവാസി വോട്ടർമാർക്ക് ഇത് ചെയ്യാം, അവർക്ക് ഇത് ചെയ്യാം, ഓൺലൈനായിട്ട് നമുക്കും ചെയ്യാം. പക്ഷെ നമ്മുടെ ഇത്രയുള്ള സംഭവം ഏതൊരു പൗരനും നമുക്ക് ഈ ഓൺലൈനായിട്ട് എന്യൂമറേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ ഫോൺ നമ്പറും ഇലക്ഷൻ I D കാർഡും തമ്മിൽ കണക്റ്റഡ് ആയിരിക്കണം.
അതായത് ഒരാളുടെ ഫോണിൽ ഒരാൾക്ക് എടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെയല്ല, ഒരാൾക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ആ ഒരാളുടെ ഫോണിൽ ഒരാൾക്ക് എടുക്കാൻ പറ്റുള്ളൂ, ഒരാൾക്ക് എടുക്കാൻ പറ്റും, എടുക്കണം ലിങ്ക് ആണെങ്കിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
ബാക്കിയുള്ളവരുടെ അവർ ലിങ്ക് ആണെങ്കിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
അതെ,
അപ്പൊ പ്രവാസികളുടെ കാര്യം ഇവിടെ തന്നെയുള്ള, ഇപ്പൊ രാജു ചോദിക്കുന്നത് പ്രവാസികളുടെ കാര്യം, ഇവിടെ തന്നെയുള്ള ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി നിൽക്കുന്ന ആളുകളുണ്ടാവും. ഇപ്പൊ കേരളത്തിൽ തന്നെ ഉള്ളവര് മറ്റ് ജോലികൾക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ പോയി നിൽക്കുന്നുണ്ട്. അവര് ഈ പ്രക്രിയ ഇങ്ങനെ പങ്കെടുക്കാൻ പറ്റും.
അതാ അത് അത് രണ്ട് കാറ്റഗറിയാണ് ഇതിനകത്ത് വരുന്നത്. ഉദാഹരണത്തിന് എൻ്റെ ഭാര്യയുടെ കാര്യം എടുക്കുക. എൻ്റെ ഭാര്യ, ഞാൻ രണ്ടായിരത്തി മൂന്നിലാണ് കല്യാണം കഴിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഒരിക്കലും എൻ്റെ ഭാര്യയുടെ പേരൂടെ ഉണ്ടാകത്തില്ല. അപ്പൊ അവളുടെ സ്വദേശം എന്ന് പറഞ്ഞാൽ തൃശ്ശിനാപ്പള്ളി, തമിഴ്നാടാണ്. അപ്പൊ എനിക്കിപ്പോ ഇവിടെ എന്യൂമറേഷൻ ഫോമിൽ ഇവളുടെ ഡീറ്റെയിൽസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസ് എനിക്ക് കൊടുക്കാനായിട്ട് സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസ് ഞാൻ തമിഴ്നാട്ടിലെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അത് ഇവിടെ ഫർണിഷ് ചെയ്യേണ്ടി വരും. അപ്പൊ ഏതൊരു സംസ്ഥാനത്തിന് ആ നിയോജകമണ്ഡലത്തിലെ ഡീറ്റെയിൽസ് നമ്മൾ ഈ എന്യൂമറേഷൻ ഫോമിൽ കൊടുക്കണമെങ്കിൽ നമ്മൾ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ കഴിയും. അതായത് പിന്നീട് ഒരു ഹിയറിംഗ് അല്ലെങ്കിൽ പിന്നീട് ഒരു വിചാരണക്ക പിന്നീട് ഒരു ഡോക്യുമെന്റ്സ് കൊടുക്കുന്ന പ്രക്രിയയിലേക്ക് പോകത്തില്ല.
മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചത് ഈ ഒ ടി പി സംവിധാനം ഉണ്ടല്ലോ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഒ ടി പി സംവിധാനം ഇപ്പോൾ ഇവിടെ ജോലി സംബന്ധമായി ഇവിടെ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയ ആളുകളുണ്ട്.
ആ
വിദേശ വിദേശത്തല്ല, നമ്മുടെ രാജ്യത്ത് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയ ആളുകളുണ്ടാവും.
ആ
അവർക്ക് ഈ ഒ ടി പി സംവിധാനം ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ എന്യൂമറേഷൻ ഫോം നമുക്ക് ആർക്ക് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഒറ്റ സംഭവമുള്ളൂ, നമ്മുടെ ഫോൺ നമ്പറും നമ്മുടെ ഇലക്ഷൻ വോട്ടർ പട്ടികയും തമ്മിൽ കണക്റ്റഡ് ആയിരിക്കണം.
ആ ഈ രണ്ടായിരത്തി രണ്ടില് വോട്ടർ പട്ടികയിൽ പേരില്ല, അവരുടെ ബന്ധുക്കളുടെ പേരുമില്ല എന്നിരിക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിലെ അവരുടെ പേരുള്ളൂ. അവര് പിന്നീട് എന്താണ് ആ പ്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്നത്?
അതായത് രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് ഒരു മാർഗവും ഇല്ല എന്ന് ഇരിക്കട്ടെ. അപ്പൊ അത് അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഭാഗം നമുക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ ഭാഗം മാത്രമേ നമ്മൾ ഫില്ല് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഈ ഭാഗം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ബി എൽ ഒമാർക്ക് കൈമാറുക, അതിനകത്തൊരു തടസ്സമൊന്നുമില്ല. അതിനുശേഷം പിന്നെ ഇവരെ ഈ പറഞ്ഞ ഈ രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ നൽകാത്ത ആളുകളെ ഇലക്ട്രോ ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസർമാർ, ഇലക്ഷൻ ഇലക്ടോറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഇലക്ട്രോണിക് രജിസ്ട്രേഷൻ ഓഫീസർമാർ അവർ വിചാരണക്ക് വിളിച്ച് ഇന്ന ഇന്ന പ്രമാണങ്ങൾ ഹാജരാക്കാനായിട്ട് നിർദ്ദേശിക്കും. അത് നോട്ടീസിൽ തന്നെ ഉണ്ടാവും. അത് ഹാജരാക്കി വിചാരണ പൂർത്തിയാകുന്ന വേളയിൽ ഇവരുടെ ഈ വോട്ടർ പട്ടികയിലുള്ള പേര് അവരെ ഉൾപ്പെടുത്തുന്നതിനുള്ള ഒരു കൺഫർമേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അതായത് മുഴുവൻ വോട്ടർമാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പേരുള്ള മുഴുവൻ വോട്ടർമാർ ഈ പ്രക്രിയയിൽ പങ്കെടുക്കണം.
പങ്കെടുക്കണം.
ഈ പങ്കെടുക്കാതിരുന്ന് പുറത്തു പോയാൽ പിന്നെ എന്തായിരിക്കും സാഹചര്യം?
അവിടെയാണ് ഒരു വിഷയം വന്നത്. അത് ഞാനിപ്പോ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ നിങ്ങൾ വോട്ടർ ഈ എന്യൂമറേഷൻ ഫോം നൽകാതെ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർ പട്ടികയിൽ ഡെത്ത് എന്ന് പറഞ്ഞ ഒരു കൺസിഡറേഷനിൽ അല്ലെങ്കിൽ ഇവിടെ ആള് മാറിപ്പോയി എന്നുള്ള കൺസിഡറേഷനിൽ നിങ്ങളുടെ പേര് ഒഴിവാക്കപ്പെടാം. അതുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ഒഴിവാക്കപ്പെടേണ്ട എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ എന്യൂമറേഷൻ ഫോം നിർബന്ധമായിട്ടും പൂരിപ്പിച്ച് കൊടുക്കേണ്ടതാണ്.
ഈ പലരും ഇപ്പോഴും ആ പലരും ആശങ്കയിലാണ്. ഇപ്പൊ ഇത് വിതരണം തുടങ്ങിയെങ്കിലും പലർക്കും ഇത് ലഭ്യമായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന്റെ എന്താണ് ഷോർട്ടേജ് വരുന്നത്?
ഇല്ല, അത് ഓരോ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടാണ് എന്യൂമറേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്ത് കൊടുക്കേണ്ടത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഒരു വോട്ടർ പട്ടികയിൽ തന്നെ എടുക്കുന്ന ജനറേറ്റ് ചെയ്ത് നമ്മൾ പ്രിന്റ് ഔട്ട് എടുക്കുന്ന ഒരു സംഭവമാണ്. നിലവിൽ ഒരു ഇപ്പൊ ഈ ഷോർട്ടേജ് ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. നിലവിൽ ഇന്ന് ഇപ്പോ കുറെ എന്യൂമറേഷൻ ഫോം വന്നിട്ടുണ്ട്. ഇന്ന് വില്ലേജ് ഓഫീസർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് പത്തരക്ക് കളക്ടറേറ്റിൽ പോയിട്ട് ആ വന്നിരിക്കുന്ന എന്യൂമറേഷൻ ഫോം കളക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പൊ എങ്ങനെ വന്നാലും എല്ലാവർക്കും തന്നെ എത്തുന്ന രീതിയിൽ എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ എന്യൂമറേഷൻ ഫോം ഉറപ്പായിട്ട് ബി എൽ ഒമാർക്ക് കൊടുത്തിരിക്കും. അവർ എല്ലാ വീടുകളിലും ഇത് നൽകിയിരിക്കും.
ഇപ്പൊ വോട്ടർ പട്ടികയിൽ ഇപ്പൊ അവസാനം ഫെബ്രുവരി ഒമ്പതിന് ആണ് ഇതിന്റെ ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ആ വോട്ടർ പട്ടികയിൽ പേര് വരാതിരിക്കുകയും അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ വിചാരണയ്ക്ക് വിളിക്കുമ്പോൾ അത് തള്ളിപ്പോവുകയും ഇപ്പൊ ആദ്യത്തെ സ്റ്റെപ്പിനെ തള്ളിപ്പോവുകയൊക്കെ ചെയ്താലുള്ള പ്രക്രിയ എന്താ?
അതായത് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തുന്ന പ്രക്രിയയിൽ അവർക്ക് ആക്ഷേപമുള്ള പക്ഷം നമുക്ക് ഇപ്പോൾ ഇ ആർ ഒ ചെയ്ത് ചെയ്തിരിക്കുന്ന തീരുമാനത്തിനെതിരെ ജില്ലാ ഇലക്ട്രോണിക് ജില്ലാ ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസർക്ക് അപ്പീൽ കൊടുക്കാവുന്നതാണ്. അപ്പീൽ തീരുമാനം എടുക്കും. അപ്പൊ അതിനുള്ള സ്കോപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ എങ്ങനെ വന്നാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു വ്യക്തമായിട്ടുള്ള ഒരു തെളിവില്ലാതെ, വ്യക്തമായിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ഇല്ലാതെ ഒരാളെയും ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന പ്രക്രിയയിലേക്ക് പോകത്തില്ല.
അതായത് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒന്നുള്ളവർ അതിന്റെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ഈ വോട്ടർ പട്ടികയിൽ വരും എന്നുള്ളത് തന്നെയാണ്.
വരും, അത് ഉറപ്പ്. അതെ,
അപ്പൊ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഇനി പ്രേക്ഷകരോട് സാറിന് എന്താണ് പറയാനുള്ളത്?
നമ്മൾ നിർബന്ധമായിട്ടും ഈ പറഞ്ഞ ഒരു പ്രക്രിയയിൽ പങ്കെടുക്കുക. കാരണം എന്ന് വെച്ചാൽ അത് നമ്മുടെ ജനാധിപത്യത്തിന്റെ സുതാര്യതയ്ക്കും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിനും അനിവാര്യമാണ്. പ്രധാനമായിട്ടും വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിലൂടെ നമുക്ക് മരണപ്പെട്ടവരെയും അതോടൊപ്പം തന്നെ ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് താമസം മാറിപ്പോയവരെ ഒഴിവാക്കിക്കൊണ്ട് നല്ലൊരു വ്യക്തമായിട്ടുള്ളൊരു വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് മൂലം നമുക്ക് അവിടെ നിങ്ങൾ ഒരു നല്ലൊരു ജനാധിപത്യ സംവിധാനത്തിൽ പങ്കാളികളാണ്. ഒന്നാമത്തെ കാര്യം, നമുക്കൊരു കള്ളവോട്ട് തടയുന്നതിനും, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം ചിലപ്പോൾ നമ്മൾ വോട്ടിംഗ് ബൂത്തിൽ ചെല്ലുമ്പോഴാണ് അറിയണത് നമ്മുടെ വോട്ട് മറ്റാരോ ചെയ്തു പോയി എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ തടയുന്നതിനും ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരെ ഒഴിവാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അത്. ചീഫ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ പോലെ ഈ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഈ ശുദ്ധീകരണ പ്രക്രിയ അത് ദേശീയ തലത്തിൽ തന്നെ ഒരു കേരള മോഡലാക്കി മാറ്റണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും സജീവമായിട്ട് മുന്നിട്ടിറങ്ങണം. എല്ലാവരും തന്നെ ഈ ഒരു പ്രക്രിയയിൽ പങ്കാളികളാകണം. നിങ്ങളുടെ പേര് നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണം. നമ്മുടെ ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിന് അനിവാര്യമാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുകയാണ്, എന്യൂമറേഷൻ ഫോം നിങ്ങൾ നൽകുന്ന ഒരു കാര്യം കൂടി ഞാൻ പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്താം. പലരും ചോദിക്കുന്നത് ബി എൽ ഒമാരെ എങ്ങനെ തിരിച്ചറിയും, ഇത് കബളിപ്പിക്കലുണ്ടെന്നുള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, അവർക്ക് ബി എൽ ഒമാർക്ക് നമ്മൾ ഇലക്ഷൻ I D card കൊടുത്തിട്ടുണ്ട്. ഇനി പുതിയതായിട്ട് നിയമിക്കുന്ന ബി എൽ ഒമാർക്ക് ഇലക്ഷൻ I D card വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നിരുന്നാലും നമുക്കത് അവരെ മനസ്സിലാക്കാൻ എളുപ്പമാണ്. കാരണം അവരുടെ ഫോമിൽ അവരുടെ ഫോണിൽ ഈ എന്യൂമറേഷൻ ഫോം ചെയ്യുന്നതിനുള്ള ആപ്പ് ഉണ്ട്. അത് അവർക്ക് മാത്രമേ പറ്റുള്ളൂ, വേറെ ഒരാൾക്കും പറ്റത്തില്ല. മറ്റൊരു കാര്യം കൂടി ഓർക്കുക, ബി എൽ ഒമാർ നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരിക്കലും ഒരു ഒ ടി പി ചോദിച്ച് വാങ്ങിയില്ല. ഒ ടി പിയുടെ ആവശ്യമേ ഇല്ല. അത് നിങ്ങൾ സ്വയം നിങ്ങൾ എന്യൂമറേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുമ്പോൾ മാത്രമേ ആ ഒ ടി പിയുടെ ആവശ്യമുള്ളൂ. അല്ലാതെ തേർഡ് പേഴ്സണ്, ഒരു സെക്കൻഡറി പേഴ്സണിന് നമുക്ക് ഒ ടി പി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഒ ടി പി ജനറേഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഒരു കാരണവശാലും ഇതിൽ കബളിപ്പിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാനുള്ളത്, എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് നൽകുക നൽകുക. ബി എൽ ഒമാര് നിങ്ങളുടെ ഭവനങ്ങൾ സന്ദർശിക്കുമ്പോൾ അവരോട് സഹകരിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അതല്ലെങ്കിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ നിങ്ങൾ ധൈര്യസമേതം വിളിക്കാം. ഇലക്ഷൻ കമ്മീഷന്റെ വിവിധ സൈറ്റുകളുണ്ട്. ആ സൈറ്റിൽ കൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്.
Okay, thank you.
ഇതിൽ നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തപ്പോൾ സൈറ്റിലേക്ക് കയറുന്നു. പിന്നെ അത് ജില്ല തിരഞ്ഞെടുക്കുന്നു, എറണാകുളം. അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ നമുക്ക് കൊച്ചി നിയോജകമണ്ഡലം ഇല്ല, അതിന് പകരമുള്ളത് മട്ടാഞ്ചേരിയാണ്. മട്ടാഞ്ചേരി നിയോജകമണ്ഡലം എടുത്തത്. ബൂത്ത് പേര് നമുക്കറിയാമല്ലോ, ബൂത്ത് എല്ലാവർക്കും അറിയണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇവിടെ പേര്, ഇപ്പോൾ പേര് ഞാൻ എൻ്റെ പേര് അടിച്ചു കൊടുക്കുന്നു. മലയാളത്തിലാണ് അടിക്കേണ്ടത്. ഇപ്പോൾ ജോസഫ്
ആന്റണി കർട്ടിസ് അടിച്ചു. ഈ വീട്ടുപേര് അടിക്കാൻ പറയുന്നുണ്ട്. വീട്ടുപേര് അടിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പഴയ വോട്ടർ പട്ടികയിൽ വീട്ടുപേര് അടിക്കാത്ത അതിനകത്ത് എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവും. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സാധനം തപ്പി കിട്ടില്ല. അപ്പോൾ ഞാൻ വീട്ടുപേര് അടിക്കാനുള്ള അത് ഓപ്ഷനിലാണ്, വീട്ടുപേര് അടിക്കാനുള്ള. അല്ലാണ്ട് പാർട്ട് സീരിയൽ നമ്പർ അതൊന്നും എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്യാൻ നേരത്തേക്കും കുറേ ജോസഫുമാർ വരും. അതിനകത്ത് എൻ്റെ പേര് ഇപ്പോൾ ഓൾറെഡി വന്നു, ജോസഫ് ആന്റണി കർട്ടിസ് ഉണ്ടാ. അപ്പൊ ഈ ഈ പേരിൽ ഞാൻ മാത്രമേ ഉള്ളൂ ജോസഫ് ആന്റണി കർട്ടിസ് എന്നുള്ളത്. അപ്പൊ എനിക്ക് ഇതിനകത്ത് എന്തൊക്കെ കിട്ടി? എൻ്റെ വീട്ട് പഴയ വീട്ടുപേര് കിട്ടി, പാർട്ട് നമ്പർ കിട്ടി, സീരിയൽ നമ്പർ കിട്ടി. അപ്പൊ നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ ഫില്ല് ചെയ്യണ കോളത്തിൽ ഇത്രയും കാര്യങ്ങൾ മതി. പാർട്ട് നമ്പറും സീരിയൽ നമ്പറും ഈ I D card നമ്പറും മതി. ഇത് വെച്ചിട്ട് ഞാനത് ഫില്ല് ചെയ്തു. ഇത്രയുള്ള പരിപാടി. ക്ലിയർ ആയില്ലേ?